നമസ്കാരം. മറവി നമ്മളെല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണല്ലോ. ഇന്നത്തെ ചിന്താ വിഷയത്തിൽ ഈ മറവിയിൽ നിന്ന് നമുക്കെങ്ങനെ മുക്തി നേടാമെന്നുള്ളതാണ്. അതിന് മുൻപായിട്ട് ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. മാഷും കുട്ടികളും എന്നുള്ള ചാനൽ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മറവി അത് വളരെ അപകടത്തിലേക്കും ബുദ്ധിമുട്ടിലേക്കും നമ്മൾ എത്തിക്കാറുണ്ട്. അതിൽ നിന്ന് എങ്ങനെ നമുക്ക് മോചനം നേടാം? അത് വളരെ നിസ്സാരമായ ഒരു സംഭവമാണ്. നമ്മൾ ഒരു നിസ്സാരമായ ഒരു ശ്വസനക്രിയയിലൂടെ നമുക്കത് പരിഹരിക്കാൻ പറ്റും. ആദ്യം നമ്മൾ ശരീരം നിവർന്നിരിക്കുക, നട്ടെല്ല് പരമാവധി നേരെയാവാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് കണ്ണ് സാവധാനം അടയ്ക്കുക. ശ്വാസം മെല്ലെ മേലോട്ടെടുക്കുക. അവിടെ ഒരു സെക്കൻഡ് പിടിച്ചു നിർത്തിയതിന് ശേഷം അതുപോലെ തന്നെ സാവധാനം താഴോട്ട് ഇറക്കുക. ഇങ്ങനെ കൊള്ളാമല്ലോ. ശ്വാസം നേരെ മേലോട്ടെടുക്കുക. അവിടെ ഒരു സെക്കൻഡ് വളയം കൊണ്ട് കുടുങ്ങി. ശ്വാസം ആയി.
ഉരുളക്കിഴങ്ങ് വാങ്ങാൻ മറക്കല്ലേ. നിങ്ങളെ മറവിയും കൊണ്ട് പച്ചക്കറി വാങ്ങാണ്ട് വന്നാൽ നാളെ ചക്കക്കുരുവിന്റെ കറിയായിരിക്കേ.